Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഈ ആഴ്ചത്തെ മാർക്കറ്റൊക്കെ കഴിഞ്ഞു. ഇനി 2 ദിവസം മാർക്കറ്റ് അവധിയാണ്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് റിലേറ്റഡ് വീഡിയോ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, പക്ഷേ മാർക്കറ്റുമായിട്ട് ബന്ധമുള്ള വീഡിയോ ആണ്. സോ ഒരു വീക്കെൻഡ് റിസർച്ച് എന്ന രീതിയിൽ ചില അപ്ഡേറ്റ്സുകൾ, മാർക്കറ്റുമായിട്ട് ബന്ധപ്പെടുന്ന ചില അപ്ഡേറ്റ്സുകൾ, ചില കമ്പനികളുമായിട്ട് ബന്ധപ്പെടുന്ന ചില ഈ ആഴ്ച വന്ന പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റും രേഖപ്പെടുത്താനും മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് ചില കാര്യങ്ങളിലേക്ക് പോകാം. നമുക്കറിയാം, പ്രത്യേകിച്ച് നമ്മുടെ ചാനൽ കാണുന്നവർക്കറിയാമായിരിക്കും, ഒരു മാസം മുമ്പ് ഒരു തീം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട തീം എന്ന് പറയുന്നത് ഈ പറയുന്ന വരാൻ പോകുന്ന ഉഷ്ണ സീസൺ എന്ന് തന്നെയായിരുന്നു. സമ്മർ സീസണുമായിട്ട് ബന്ധപ്പെട്ട ഒരു തീമായിരുന്നു. അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത ചില സ്റ്റോക്കുകൾ എന്ന് പറയുന്നത് ഹാവൽസ്, വോൾട്ടാസ്, ബ്ലൂ സ്റ്റാർ പോലുള്ള AC കമ്പനികൾ, അല്ലെങ്കിൽ ഈ പോലുള്ള കൂളർ കമ്പനികൾ, ഇതൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടി മുന്നേക്ക് വന്നിരിക്കുമ്പോൾ റിപ്പോർട്ടുകൾ പറയുന്നത് സമ്മർ സീസൺ കുറച്ചുകൂടി കടുക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കടുത്ത സമ്മർ വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കമ്പനികളെ കൂടി നമുക്കതിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു തീം എന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ സ്റ്റോക്കുകളാണ്. പവർ സ്റ്റോക്കുകൾ വിപണികളിൽ കഴിഞ്ഞ ആഴ്ച മുതൽ ഏകദേശം നല്ല രീതിയിലുള്ള അപ്സൈഡ് കാണുന്നുണ്ട്. പവർ സ്റ്റോക്കുകളായിട്ടുള്ള മെജോറിറ്റി മെയിൻ പവർ സ്റ്റോക്കുകളായിട്ടുള്ള കോൾ ഇന്ത്യ, അതുപോലെ തന്നെ NTPC പോലുള്ള ഓഹരികൾ, അതുപോലെ IEX പോലുള്ള ഓഹരികളിലൊക്കെ തന്നെ ഒരു പോസിറ്റീവ് മൊമെൻറ്റം കാണുന്നുണ്ട്. സോ പവർ സ്റ്റോക്കുകൾ ഇപ്പോൾ ഗവൺമെൻറ് പറയുന്നത് ഇലക്ട്രിസിറ്റി സപ്ലൈ ഇൻട്രപ്ഷൻ ഇല്ലാതെ കൊടുക്കാൻ പറ്റും, അതിനായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് വർക്ക്സ് നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ അത് ഇന്നലെ വന്നിരിക്കുന്ന കൽക്കരി പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ട, കോൾ പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഡാറ്റകളുണ്ട്. കോൾ ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ പവർ ഡിപ്പാർട്ട്മെൻറ്റും കൈചേർത്തുകൊണ്ട് ഈ ഒരു സമ്മർ സീസൺ എങ്ങനെ അതിജീവിക്കാമെന്നുള്ള പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അതിന് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എങ്ങനെ അൺഇൻറ്ററപ്റ്റഡ് ആയിട്ടുള്ള ഒരു പവർ സപ്ലൈ ലോഡ് ഷെഡിങ്ങും മറ്റും ഏൽപ്പിക്കാതെ എങ്ങനെ കൊടുക്കാമെന്നുള്ള രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോൾ ഇന്ത്യയെ സംബന്ധിച്ച് കോൾ പ്രൊഡക്ഷൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിട്ടുണ്ട്. കാരണം മിക്കവാറും തെർമൽ പവർ സ്റ്റേഷൻസ് ഒക്കെ ഉപയോഗിക്കുന്നത് കോൾ പ്രൊഡക്ഷൻ, ഈ കൽക്കരികളാണ്. കൽക്കരിയാണ് ഇവരുടെ പ്രൊഡക്ഷനായിട്ട് ഉപയോഗിക്കുന്നത്, പവർ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ കോൾ പ്രൊഡക്ഷൻ റിപ്പോർട്ട് വളരെ പ്രധാനമുള്ളതാണ്. ഈ ഒരു സമ്മർ സീസൺ എല്ലാ വർഷവും നമ്മൾ നോക്കേണ്ടിയിരിക്കുന്ന ഒരു റിപ്പോർട്ട് അപ്ഡേഷൻ തന്നെയാണ്. കോൾ ഇന്ത്യയുടെ ഭാഗത്ത് വരുന്ന എത്ര കോളുണ്ട്, എത്ര കോൾ സ്റ്റോക്കുണ്ട്, എത്ര ഡിസ്ട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ തെർമൽ കമ്പനികളുടെ കയ്യിൽ എത്ര കോളുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോൾ കോൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ വർഷത്തെ റിപ്പോർട്ട് ഈ കഴിഞ്ഞ ആഴ്ച വരികയുണ്ടായി. അതിൽ പറയുന്നത് 5 to 7% ഡിമാൻഡ് മിനിമം എക്സ്പെക്ട് ചെയ്യുന്നു പവർ ഡിമാൻഡ് കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ എന്നുള്ളതാണ്. അപ്പോൾ അതിൽ 61.77 മില്യൺ മെട്രിക് ടണ്ണാണ് കോൾ പ്രൊഡക്ഷൻ ഇപ്പോഴുള്ളത്. കഴിഞ്ഞ വർഷവും അത് 58 MMT ആയിരുന്നു. അതിൽ കോൾ പ്രൊഡക്ഷൻ കൂട്ടിയിട്ടുണ്ട്. 58.3-ൽ നിന്നും 61.7 MMT ആയിട്ട് കോൾ പ്രൊഡക്ഷൻ കൂട്ടിയിട്ടുണ്ട്. കോളിൻ്റെ സ്റ്റോക്ക് എന്ന് പറയുന്നതും കഴിഞ്ഞ വർഷം 67.14 MT ഉണ്ടായിരുന്നത് ഇപ്പോൾ 87.22 MT ഉണ്ട് എന്നുള്ളതാണ് കോൾ ഇന്ത്യ അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ട്രാൻസ്പോർട്ടേഷനായിട്ട് ബന്ധപ്പെട്ടിട്ടും മറ്റുള്ള പ്രധാനപ്പെട്ട തെർമൽ പവർ സ്റ്റേഷൻ്റെ കയ്യിലും കോൾ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ കോൾ സ്റ്റോക്ക് എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. സോ കോൾ മൂവ്മെൻറ്റും മറ്റുള്ള സ്ഥലങ്ങളിലേക്കുള്ള ട്രാൻസ്പോർട്ടേഷനും കൂടിയിട്ടുണ്ട്. കോൾ ട്രാൻസ്പോർട്ടേഷൻ്റെ നിരക്ക് കൂടിയിട്ടുണ്ട്. സോ ഇതൊക്കെ കാണിക്കുന്നത് വിപുലമായിട്ടുള്ള ഏർപ്പാടുകൾ പവർ കമ്പനികളും അല്ലെങ്കിൽ കോൾ ഇന്ത്യയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. സോ ഈ പറയുന്ന അൺഇൻറ്ററപ്റ്റഡ് പവർ സപ്ലൈ വരികയാണെങ്കിൽ, അതുപോലുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ പവർ കമ്പനികളെ സംബന്ധിച്ചിട്ട് കൂടുതൽ റവന്യൂ ഉണ്ടാക്കാൻ പറ്റുന്ന സമയമാണ് ഇനി വരാൻ പോകുന്നത്. ഇത് വരാൻ പോകുന്ന ക്വാർട്ടറുകളിലും അവരുടെ ക്വാർട്ടർലി റിസൾട്ടുകളിലും ഇത് റിഫ്ലക്റ്റ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് റെഗുലേറ്റർ അല്ലെങ്കിൽ ഈ താരിഫ് റെഗുലേഷനുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ്സുകളൊന്നും വന്നിട്ടില്ല. അപ്പോൾ പവർ കമ്പനികളെ നമുക്കുടെ ചെറിയ പോർട്ട്ഫോളിയോയിലേക്ക് കൊണ്ടുവരാം. അതിൽ സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓഹരി NTPC തന്നെയാണ്. NTPC ആണ് തെർമൽ പവർ കോർപ്പറേഷൻ്റെ ആ പവർ സ്റ്റോക്കുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ മനസ്സിലേക്ക് ആദ്യം വരുന്ന സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ NTPC ആണ് ഏറ്റവും വലിയ ബെനിഫിഷ്യറി എന്ന് പറയുന്നത്. അതുപോലെ ടാറ്റ പവർ ഉണ്ട്, അദാനി പവർ നമുക്ക് പ്രൈവറ്റ് പ്ലെയേഴ്സ് സ്പേസിൽ വരുന്ന കമ്പനികളാണ്. അപ്പോൾ പവർ കമ്പനികൾ കൂടി ആ ഒരു സമ്മർ തീമിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. കൂളർ കമ്പനികളും അതുപോലെ തന്നെ AC കമ്പനികളും ഒരുപാട് റാലി നടത്തി കഴിഞ്ഞു. വോൾട്ടാസൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന 1100 ലെവലുകളിലായിരുന്നു, ഇപ്പോൾ 1300-ഒക്കെ കഴിഞ്ഞു. നമുക്ക് വോൾട്ടാസ് നല്ല റാലി കണ്ടു, ബ്ലൂ സ്റ്റാർ നല്ല റാലി കണ്ടു. അപ്പോൾ ഒരു ഇപ്പോൾ സമ്മർ സീസൺ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പല അപ്ഡേഷനുകളും സമ്മർ സീസണുമായിട്ട് വരുന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മളത് ഓൾറെഡി ഡിസ്കസ് ചെയ്തിരിക്കുന്ന ഓഹരികളായിരുന്നു. സോ അതിലും എൻട്രി ഇപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, കാരണം ഓൾറെഡി AC ഒക്കെ സെയിൽസൊക്കെ അപ്ഡേറ്റ് ചെയ്തു. എന്നാലും കുറച്ച് അപ്സൈഡ് ഉണ്ടാവാം. പക്ഷേ കൂടുതൽ ഇനി പവർ സ്റ്റോക്കുകളിലേക്ക് നമുക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ പവർ സ്റ്റോക്കുകളെ സംബന്ധിച്ചിട്ട് ഈ ക്വാർട്ടർ വളരെ പോസിറ്റീവ് ആയിരിക്കും എന്നുള്ള റിപ്പോർട്ടാണ്. അതുപോലെ തന്നെ കോൾ ഇന്ത്യയും നമുക്ക് പറയാൻ പറ്റില്ല. കോൾ ഇന്ത്യയും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി അപ്സൈഡിന് സാധ്യതയുള്ള ഒരു ഓഹരിയാണ് ഈ ഒരു നിലവാരത്തിൽ നിന്നുള്ളത്. അപ്പോൾ മറ്റൊരു കമ്പനി പവർ സെക്ടറിൽ നമ്മൾ നേരെ പോകുന്നത് ഇനി ഏവിയേഷൻ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട കമ്പനിയാണ്. ഏവിയേഷൻ സെക്ടർ ഓരോ ദിവസവും അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്റർഗ്ലോബ് ഏവിയേഷൻ നമ്മൾ റെക്കമെൻഡ് ചെയ്ത ഒരു സജസ്റ്റ് ചെയ്തൊരു ഓഹരിയായിരുന്നു. അവിടെ നിന്നും ഏകദേശം 4000 രൂപയ്ക്ക് അടുപ്പിച്ച് ഇന്റർഗ്ലോബ് ഇന്നലെയും നല്ല രീതിയിൽ റാലി കണ്ടു. ഇത് വേറൊന്നുമല്ല, മോർഗൻ സ്റ്റാൻലിയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന റിപ്പോർട്ടാണ് അവർ ഇൻഡിഗോയെ അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇൻഡിഗോയെ അവരുടെ ടാർഗറ്റ് 4100-ലേക്ക് 4145 എന്ന ടാർഗറ്റിലേക്ക് അവർ ഓവർ വെയിറ്റ് ടാർഗറ്റാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടിന്യൂസ് ബൈ അല്ലെങ്കിൽ കൺവിക്ഷണൽ ബൈ എന്ന ടാർഗറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. 4145 എന്നുള്ള ടാർഗറ്റിലേക്ക് കൊടുത്തിരുന്നത്. ഇതിന് പ്രധാനമായിട്ടും അവർ പറയുന്നത് ഇൻഡിഗോയുടെ ഇന്ത്യയിലെ മാർക്കറ്റ് ഷെയർ തന്നെയാണ്. മാർച്ച് മാസത്തെ ഡാറ്റ നോക്കുന്ന സമയത്തും ഏകദേശം 65% മാർക്കറ്റ് ഷെയർ ഉള്ള ഒരു ഡൊമസ്റ്റിക് പ്ലെയർ തന്നെയാണ് ഇൻഡിഗോ എന്ന് പറയുന്നത്. അതുപോലെ 80 ലക്ഷം ആൾക്കാരാണ്, 80.36 ലക്ഷം ആൾക്കാരാണ് മാർച്ച് മാസത്തിൽ മാത്രം ഇൻഡിഗോ വഴി ട്രാവൽ ചെയ്തിരിക്കുന്നത്. ഏകദേശം 1 കോടിയോട് അടുപ്പിച്ച് ആൾക്കാർ ട്രാവൽ ചെയ്തിരിക്കുന്നു. അപ്പോൾ എയർ പാസഞ്ചേഴ്സ് ഓൾറെഡി കൂടുന്നുണ്ട്, ട്രാഫിക് കൂടുന്നുണ്ട്, എയർ പാസഞ്ചേഴ്സ് നമ്പർ കൂടുന്നുണ്ട്. സോ അതിൽ തന്നെ 80,36,000 ആൾക്കാർ ഈ ഒരു ഇൻഡിഗോ വഴി ട്രാവൽ ചെയ്തു. കമ്പനിയുടെ ഒരു ഡോമിനൻസ് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഈ കമ്പനിയുമായിട്ട് അടുത്ത് വന്നിരിക്കുന്ന രണ്ട് വാർത്തകളാണ് ഈ മോർഗൻ സ്റ്റാൻലിയെ കൊണ്ട് ഇങ്ങനെ ചിന്തിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിലൊന്ന് ഇവർ എയർബസിന് കൊടുത്തിരിക്കുന്ന ഒരു ഓർഡറാണ്. അതായത് എയർബസ് A350-900 എന്ന് പറയുന്ന വൈഡ് എയർക്രാഫ്റ്റ് ഓർഡർ ചെയ്തിരിക്കുന്നത്. വൈഡ് എയർക്രാഫ്റ്റ് നമുക്കറിയാം ലോങ് ഡിസ്റ്റൻസിലേക്ക് ട്രാവൽ ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ്. വലിയ വീതിയുള്ള എയർക്രാഫ്റ്റുകൾ സാധാരണയായിട്ടും US-ലും UK-യിലൊക്കെ ലോങ് ഡിസ്റ്റൻസ് ഫ്ലൈ ചെയ്യാൻ ഉപയോഗിക്കുന്ന എയർക്രാഫ്റ്റ്. അപ്പോൾ 30 അങ്ങനെയുള്ള എയർക്രാഫ്റ്റുകൾക്കാണ് ഇവർ ഓർഡർ കൊടുത്തിരിക്കുന്നത്. എയർബസിനാണ് ഓർഡർ കൊടുത്തിരിക്കുന്നത്. ഇതിൽ തന്നെ ഒരു 100 എയർബസ്സുകൾ വാങ്ങാനുള്ള കോൺട്രാക്റ്റുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ 30 എണ്ണത്തിനുള്ള ഓർഡറാണ് ഇപ്പം ഇമ്മീഡിയറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. 2027-ഓട് കൂടി മാത്രമാണ് ഇതിൻ്റെ ഡെലിവറി ആരംഭിക്കുക എന്നാണ് പറയുന്നത്. സോ ഇവർ ഇതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എൻജിൻ, ഇവരുടെ ട്രഡീഷണൽ പ്ലെയിനുകളിലുള്ള അല്ലെങ്കിൽ എയർക്രാഫ്റ്റുകളിലുള്ള എൻജിനുകളിൽ നിന്നും മാറി പുതിയ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള എൻജിനുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള എയർക്രാഫ്റ്റുകളായിരിക്കും ഇത്. അതിൽ പറയുന്നത് ട്രെൻഡ് XBW എന്ന് പറയുന്ന റോൾസ് റോയ്സിൻ്റെ എൻജിൻസ് ആണെന്നാണ് പറയുന്നത്. സോ ഇത് ഏറ്റവും നല്ല എഫിഷ്യൻ്റ് ആയിട്ട് ഇവർക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്. സോ ഇത് വരുന്ന സമയത്ത് മാർക്കറ്റിനെ സംബന്ധിച്ചും അല്ലെങ്കിൽ ഇൻഡിഗോയെ സംബന്ധിച്ചും വളരെ ഒരു വലിയൊരു അപ്ഡേറ്റ് ആണ്. ഇതാണ് മോർഗൻ സ്റ്റാൻലിയെ കുറിച്ച് ഈ ഒരു കമ്പനിയെ അപ്ഗ്രേഡ് ചെയ്യാൻ സാധിച്ചത്. 4145 എന്ന ടാർഗറ്റിലേക്കാണ്. ഇനി ഇറാൻ ഇഷ്യൂ പ്രശ്നങ്ങളൊന്നുമില്ല, ക്രൂഡ് സ്റ്റെബിലൈസ്ഡ് ആണെങ്കിൽ ഇവരെ സംബന്ധിച്ചിട്ട് ഓപ്പറേറ്റിംഗ് കോസ്റ്റ് എന്ന് പറയുന്നത് വലിയതില്ല. നേരെ മറിച്ച് ക്രൂഡിൻ്റെ വിലയിലുണ്ടാകുന്ന വ്യത്യാസമാണ് ഇവരുടെ പ്രോഫിറ്റബിലിറ്റിയെ കൂടുതലായിട്ട് ബാധിക്കുന്നത്. ഇപ്പോൾ ക്രൂഡ് സ്റ്റെബിലൈസ് ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന ഇൻഡിഗോയെ സംബന്ധിച്ചിട്ട് കുറച്ചുകൂടി ഓപ്പറേഷണൽ എഫിഷ്യൻസി കുറച്ചുകൂടി കൂടാനുള്ള സാധ്യതകൾക്കാണ് ഈ ഒരു ഓർഡറോട് കൂടി കാണുന്നത്. ഇനി ഇന്നലെ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു അപ്ഡേഷൻ വന്നിട്ട് സ്റ്റോക്കിൽ വലിയ രീതിയിലുള്ള ക്രാഷ് വന്നൊരു കമ്പനിയായിരുന്നു ബജാജ് ഫിനാൻസ് എന്ന് പറയുന്നത്. ബജാജ് ഫിനാൻസ് നമുക്കറിയാം ഇന്ത്യയിലെ ഏറ്റവും വലിയ NBFC തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷേ വാല്യൂഷൻ വൈസ് വളരെ ഹെവി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. 30 PE-നൊക്കെ മുകളിലായിരുന്നു ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവരുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റും ഇവരുടെ ഗൈഡൻസും ഒക്കെ അനുസരിച്ച് നോക്കുമ്പോൾ വളരെ വളരെ നല്ല കമ്പനി തന്നെയാണ്, ഇതിലിപ്പോഴും സംശയമില്ല. പക്ഷേ ഇന്നലെ വന്നിരിക്കുന്ന റിസൾട്ടും പോസിറ്റീവാണ്.
പക്ഷേ അവരുടെ ഗൈഡൻസ്, അവർ കമ്പനി പറഞ്ഞിരിക്കുന്ന അടുത്ത 2 വർഷത്തേക്കുള്ള ഗൈഡൻസ് കുറച്ച് നെഗറ്റീവ് ആയതുകൊണ്ടാണ് ഈ കമ്പനിയിൽ കറക്ഷൻ വന്നത്. അപ്പോൾ അവരുടെ ലോങ് ടേം ഗോൾസൊക്കെ കറക്റ്റ് തന്നെയാണ്, ഇപ്പോഴും ഫോക്കസ്ഡ് ആണ്. പക്ഷേ RBIയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന പല റെഗുലേറ്ററി മെഷേഴ്സും അതുപോലെ തന്നെ RBIയുടെ ഒരു സ്ട്രിക്റ്റ് കൺട്രോളിങ് മെഷേഴ്സൊക്കെയാണ് ഈ കമ്പനിയെ കൊണ്ട് കുറച്ചുകൂടി ഒരു അച്ചടക്കത്തോടുകൂടി മുന്നേറാൻ അല്ലെങ്കിൽ കുറച്ച് റെഗുലേറ്ററി മെഷേഴ്സ് ഒബ്റ്റെയിൻ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പ്രാപ്തമാക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഇവരുടെ റൂറൽ ബിസിനസ് ഇല്ല, റൂറൽ ബിസിനസ് കുറവാണ്, ഗ്രാമീണ മേഖലയിൽ ഇവർക്ക് ഡിമാൻഡ് പിക്കപ്പ് ചെയ്യുന്നില്ല എന്ന് കണ്ടിന്യൂസ് ആയിട്ട് കമ്പനി അപ്ഡേറ്റ്സ് ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. അതിപ്പോഴും അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. ഗ്രാമീണ മേഖലയിൽ ബിസിനസ് ടു കൺസ്യൂമർ അല്ലെങ്കിൽ ബിസിനസ്സിന് നേരിട്ട് കസ്റ്റമേഴ്സുമായിട്ടുള്ള ബന്ധത്തിൽ അല്ലെങ്കിൽ അവരുടെ ബിസിനസ്സിൽ കുറവ് വന്നിരിക്കുന്നു. കഴിഞ്ഞ വർഷമൊക്കെ അത് 25% മുകളിലൊക്കെ വർദ്ധിച്ചിരുന്നു 2023-ഉം 24-ലൊക്കെ. ഇനി വരുന്ന സമയങ്ങളിൽ ഇപ്പോൾ 6% മുകളിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. 24-25% വർദ്ധിച്ചുകൊണ്ടിരുന്ന B2C business ഇപ്പം വെറും 6% ഗ്രോത്ത് മാത്രമേ കാണിക്കുന്നുള്ളൂ എന്നുള്ളത് ഒരു നെഗറ്റീവാണ്. അത് തന്നെ RBIയുടെ ഭാഗത്തുനിന്നും വരുന്നൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ള റെഗുലേറ്ററി മെഷേഴ്സിൻ്റെ എഫക്റ്റ് ഇപ്പോഴാണ് വരുന്നത്. അവരുടെ ആപ്പിന് മുകളിലൊക്കെ ചില കൺട്രോളുകൾ വരുത്തിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ ഒരു എഫക്റ്റ് ഇപ്പോഴാണ് വരുന്നത് നമുക്ക് പറയാം. 2025-ലെ ഗൈഡൻസ് വളരെ മാർക്കറ്റ് പ്രതീക്ഷിച്ച പോലെയല്ല. 2025-ഉം 26-ലും കമ്പനി എങ്ങനെയായിരിക്കുമെന്നുള്ള കമ്പനിയുടെ ഗ്രോത്തിൻ്റെ ഒരു പങ്കുവെക്കൽ മാനേജ്മെൻറ്റ് നടത്തിയതാണ് ഈ ഒരു അബദ്ധത്തിന് കാരണമായത്. അവർ പറയുന്നത് അടുത്ത രണ്ടോ മൂന്നോ ക്വാർട്ടറുകളിൽ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ, ഫിനാൻസ് കമ്പനികളെ സംബന്ധിച്ചിട്ട് ഇൻട്രസ്റ്റ് മാർജിൻ ആണല്ലോ അവരുടെ പ്രധാനപ്പെട്ട റവന്യൂ. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിനിലെ 0.3 to 0.4% basis പോയിന്റ്സിൻ്റെ കുറവുണ്ടാകും എന്നുള്ളതാണ് കമ്പനിയുടെ ആദ്യത്തെ എസ്റ്റിമേഷൻ. പിന്നെ പറയുന്നത് അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ്, കമ്പനി കൈകാര്യം ചെയ്യുന്ന ഫണ്ടിൻ്റെ കാര്യത്തിൽ 26 മുതൽ 28% വരെയാണ് ഗ്രോത്ത് അടുത്ത 2 വർഷങ്ങളിൽ ഉണ്ടാകുക എന്നുള്ളതാണ്. അത് കമ്പയർ ചെയ്യപ്പെടുന്നത് ഇപ്പോൾ അച്ചീവ് ചെയ്യുക, കഴിഞ്ഞ വർഷവും ഈ വർഷമൊക്കെ ഏകദേശം 34% ഗ്രോത്ത്, 30 CAGR-ലൊന്നും ഒരിക്കലും വർദ്ധിക്കാൻ സാധിക്കില്ല. അപ്പോൾ 34% ഗ്രോത്ത് ഉണ്ടാകാൻ സാധ്യത ഇപ്പം വെറും 26 മുതൽ 28% കമ്പനി ഫോർകാസ്റ്റ് ചെയ്യുന്നതെന്ന് പറയുമ്പം സ്വാഭാവികമായിട്ടും ഇൻവെസ്റ്റേഴ്സിനടക്കൊരു പാനിക്ക് ക്രിയേറ്റ് ചെയ്തേക്കാം. പിന്നെ പുതിയ കസ്റ്റമേഴ്സിനെ ചേർക്കുന്ന കാര്യത്തിൽ NBFCകളെ സംബന്ധിച്ചിട്ട് എപ്പോഴും പുതിയ കസ്റ്റമേഴ്സ് വരുന്ന പറഞ്ഞാൽ അവരുടെ ബിസിനസ് നേട്ടമെന്ന് പറയുന്നത് 12 മുതൽ 14 മില്യൺ കസ്റ്റമേഴ്സാണ് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. 12 മുതൽ 14 മില്യൺ കസ്റ്റമേഴ്സാണ് അടുത്ത 2 വർഷം കമ്പനിയിലേക്ക് പുതുതായിട്ട് വരുമെന്ന് കമ്പനി അവകാശപ്പെടുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷം മാത്രമേ ഏകദേശം 14.5 15 മില്യൺ അല്ലെങ്കിൽ 15 മില്യൺ കസ്റ്റമേഴ്സ് വന്ന സ്ഥാനത്താണ് ഇപ്പോൾ കമ്പനി 12 to 14 estimate ചെയ്തതെന്നുള്ളത് പുതിയ കസ്റ്റമേഴ്സിൻ്റെ നമ്പർ കുറഞ്ഞതും കമ്പനിക്കൊരു കാരണമാണ്, അല്ലെങ്കിൽ ഒരു കറക്ഷൻ ഒരു കാരണമായി വന്നേക്കാം. റിട്ടേൺ ഓൺ അസറ്റ് എന്ന് പറയുന്നത് 4.6 to 4.8% company expect ചെയ്യുന്നത്. കമ്പനി പറയുന്നത് Q3-ൽ, ഈ 2024 സാമ്പത്തിക വർഷത്തിലെ Q3-ൽ കമ്പനി 9,097 കോടി രൂപയുടെ ഒരു ഫണ്ട് റേസിംഗ് നടത്തിയിട്ടുണ്ട്. അതിൽ കൂടുതലായിട്ടും ഫണ്ട് റേസിംഗ് വന്നതുകൊണ്ട് തന്നെ ഇക്വിറ്റിയുടെ നമ്പർ കൂടാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്ന് പറയുന്ന കൺസെപ്റ്റ് കുറയാൻ പോവുകയാണ് എന്നുള്ളതാണ്. ഇത് ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിൻ്റെ എക്സ്പെക്ടേഷൻ കുറയുക. ഇത് തന്നെയാണ് വോഡാഫോൺ ഐഡിയയിൽ സംഭവിക്കുന്നത്. കോടിക്കണക്കിന് ഷെയറുകളാണ് ഇപ്പോൾ പുതുതായിട്ട് ഇഷ്യൂ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ ഷെയറുകൾ ഇഷ്യൂ ചെയ്യാന്ന് പറയുമ്പോൾ കമ്പനിയുടെ കയ്യിൽ കാശ് വരുന്നുണ്ട്. പക്ഷേ ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിനെ സംബന്ധിച്ചിട്ട് അവരുടെ റിട്ടേൺ കുറയുകയാണ് ചെയ്യുന്നത്. മുന്നേ 10 ഷെയർ ഹോൾഡേഴ്സ് ഉണ്ടായിരുന്നത് ഇപ്പോൾ 20 ഷെയർ ഹോൾഡേഴ്സ് ആയി എന്ന് പറയുമ്പോൾ പണ്ട് ഓരോ രൂപ ഓരോരോക്കെ ഇട്ടിരിക്കുന്നത് ഇപ്പോൾ 50 പൈസയായിട്ട് കുറയുമെന്നുള്ളതാണ്. അപ്പോൾ റിട്ടേൺ ഓൺ ഇക്വിറ്റി ഈ ഒരു അഡീഷണൽ ഫണ്ട് റൈസിങ് ഇക്വിറ്റി വഴി നടത്തിയത് കൊണ്ട് തന്നെ റിട്ടേൺ ഓൺ ഇക്വിറ്റി കുറയാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു ഗൈഡൻസും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻവെസ്റ്റേഴ്സിനെ നിരാശപ്പെടുത്തി എന്നുള്ളതാണ്. 2025-26-ലെ കമ്പനിയുടെ എസ്റ്റിമേഷൻ, ഗ്രോത്ത് എസ്റ്റിമേഷൻ 2 മുതൽ 7% വരെ കുറവായിരിക്കും എന്നുള്ള ഔട്ട്ലൈൻ. അപ്പോൾ കമ്പനിയുടെ റിസൾട്ട് ഔട്ട്ലൈൻ നോക്കിക്കഴിഞ്ഞാൽ Q4 result വളരെ എക്സ്ട്രീമാണ്. Net interest margin okay, profit ഓക്കെയാണ്, ബാക്കിയൊക്കെ ഓക്കെ. പക്ഷേ കമ്പനി തന്നെ കമ്പനിയുടെ അടുത്തേക്കുള്ള ഔട്ട്ലൈൻ അല്ലെങ്കിൽ ഗ്രോത്ത് ലൈൻ പറയുന്നത് കുറച്ച് നെഗറ്റീവായിട്ടാണ്. ഗ്രോത്ത് പ്രശ്നം ഉണ്ടാവും, വളരുന്നതാണ്, പ്രോഫിറ്റും നെഗറ്റീവ് ആവുമെന്ന് പറയുന്നില്ല. പക്ഷേ ഗ്രോത്ത് ഔട്ട്ലുക്ക് കുറയുമെന്ന് പറയുന്നത് തന്നെ കമ്പനിയെ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് ആ എസ്റ്റിമേഷൻ വിചാരിച്ചിട്ടാണ് സെല്ലിംഗ് വന്നിരിക്കുന്നത്. സോ ഇതാണ് ഈ പറയുന്ന ബജാജ് ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. മറ്റൊന്ന് വേദാന്തയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേഷനാണ്. വേദാന്ത അറിയാം, റിസൾട്ട് വളരെ എക്സ്ട്രാ ഓർഡിനറി റിസൾട്ടൊന്നും ആയിരുന്നില്ല. പക്ഷേ കമ്പനിയുടെ സ്റ്റോക്ക് പ്രൈസ് നോക്കിക്കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ ഏകദേശം 30, 38, 40 ശതമാനത്തിനടുപ്പിച്ച് വർധനവ് വന്നിട്ടുണ്ട്. അപ്പോൾ Q4 റിസൾട്ടും എസ്റ്റിമേഷനും ജസ്റ്റ് എബോവ് എസ്റ്റിമേഷൻ എന്ന് പറയാം. ഒരു ഓക്കെ, മാർക്കറ്റ് എന്ത് എക്സ്പെക്ട് ചെയ്തോ അതിന് മുകളിലാണ്, വലിയൊരു എക്സ്ട്രാ ഓർഡിനറി റിസൾട്ടൊന്നുമല്ല. സിങ്കിൻ്റെ സെക്ഷനും അതുപോലെ തന്നെ ഓയിൽ ആൻഡ് ഗ്യാസ് സെഗ്മെൻറ്റിലും കമ്പനിക്ക് നല്ലൊരു ഗ്രോത്ത് റെക്കോർഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ ഡെറ്റ് നോക്കിക്കഴിഞ്ഞാൽ, കടം നോക്കിക്കഴിഞ്ഞാൽ ഒരു 6000 കോടി രൂപയുടെ കുറവ് വന്നിട്ടുണ്ട്. 17% ഡിവിഡൻഡ് കമ്പനി ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പോസിറ്റീവാണ്. അതുപോലെ തന്നെ നിയർ ടേമിൽ ഡിസംബർ 2024-ൽ 2024-ഓട് കൂടി ഡീമർജർ, 5 കമ്പനികൾ ഡീമർജ് ചെയ്ത് പോകും വേദാന്ത ലിമിറ്റഡിൽ നിന്നുമാണ് ഒരു ഗ്രോത്ത്. അതുപോലെ തന്നെ 2024-25 സാമ്പത്തിക വർഷം വളരെ സ്ട്രോങ് ആയിട്ട് പ്രൊഫഷണൽ മാനേജ്മെൻറ്റോട് കൂടി കമ്പനി തിരിച്ചു വരുമെന്നൊക്കെ അനിൽ അഗർവാൾ പറയുകയുണ്ടായി. സോ കമ്പനിയുടെ ഗ്രോത്ത് ഔട്ട്ലുക്ക് പോസിറ്റീവാണ്. ഏറ്റവും നല്ല ഒരു ഇൻ്റഗ്രേറ്റഡ് മെറ്റൽ പ്ലേ ആണ്. എല്ലാ സെഗ്മെൻറ്റും, ഫെറസും നോൺ ഫെറസ് മെറ്റലിലൊക്കെ തന്നെ എല്ലാ സെഗ്മെൻറ്റിലും ഹോൾഡിങ്സ് ഉള്ള കമ്പനി. നിങ്ങൾക്ക് ഇപ്പോൾ സിങ്ക്, അലുമിനിയം, കോപ്പർ എന്താ വേണ്ടത് എല്ലാ കമ്പനിയുടെ കയ്യിലുണ്ട്. അപ്പോൾ ഒരു ഇൻ്റഗ്രേറ്റഡ് മെറ്റൽ പ്ലേ എന്ന് പറയുന്നത് വേദാന്ത തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ബ്രോക്കറേജ് ഫേംസിനും ഇപ്പോഴും വേദാന്ത എന്ന് പറയുന്നത് ഒരു ഇഷ്ടപ്പെട്ട ഓഹരിയായിട്ട് മാറുന്നത്. അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഡിവിഡൻഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ഇപ്പോൾ CLSA തന്നെ ഇന്നലെ 390-ൽ നിന്ന് 430 രൂപയായിട്ട് അവരുടെ ടാർഗറ്റ് ഉയർത്തി. രണ്ടാമത് മറ്റൊന്ന് സിറ്റി ഗ്രൂപ്പിൻ്റെ 305 ആയിരുന്നു അവരുടെ ടാർഗറ്റ്, അതിൽ നിന്ന് 425 ആയിട്ട് അവരും ടാർഗറ്റ് റിവൈസ് ചെയ്തു. സോ വേദാന്ത എന്ന് പറയുന്നത് ഓക്കെ, കോർപ്പറേറ്റ് ഇഷ്യൂസും മറ്റുള്ള മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അവരുടെ ഒരു മെറ്റൽ ബാസ്ക്കറ്റ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ടാറ്റ സ്റ്റീൽ, ഹിൻഡാൽകോ ഇങ്ങനെ പല പല ഓഹരികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ഇൻ്റഗ്രേറ്റഡ് മെറ്റൽ പ്ലേ എന്ന് പറയുന്നത് എല്ലാ മെറ്റലുകളും നിങ്ങൾക്ക് ഒരുമിച്ച് വാങ്ങാൻ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും വേദാന്ത പോലുള്ളൊരു ഓഹരിയായിരിക്കും നല്ലതെന്നുള്ളത് തന്നെയാണ്. സോ ഇതാണ് വേദാന്തയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാർത്ത. ഇനി അവസാനമായിട്ട് പറയുകയാണെങ്കിൽ MSCI ഇൻഡെക്സിൻ്റെ റീബാലൻസിങ് വരുന്നു. മോർഗൻ സ്റ്റാൻലി ഗ്ലോബൽ ഇൻഡെക്സിൻ്റെ റീബാലൻസിങ് വരുന്നു. മെയ്യോടുകൂടിയാണ്, അല്ലെങ്കിൽ മെയ് 17ഓടുകൂടി 14, 15 തീയതിയോടുകൂടി ഇത് അനൗൺസ് ചെയ്യപ്പെടും. അതുപോലെ തന്നെ മെയ് 31ഓടുകൂടിയാണ് ഇതിൻ്റെ ഔട്ട്ലൈൻ വരുന്നത്. ഇത് അനൗൺസ് ചെയ്യുന്നതോടുകൂടി ഏകദേശം 2 ബില്യൺ US ഡോളേഴ്സിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യയിലേക്ക് വരുമെന്നുള്ളതാണ്. നമുക്കറിയാം, കണ്ടിന്യൂസ് ആയിട്ട് മോർഗൻ സ്റ്റാൻലി അവരുടെ ഗ്ലോബൽ ഇൻഡെക്സിൽ ഇന്ത്യയുടെ വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. 18.2% ഉണ്ടായിരുന്ന വെയിറ്റ് ഇപ്പോൾ കൂട്ടി 20 ശതമാനമാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതൽ ഓഹരികളെ ഇൻഡെക്സിലേക്ക് കൊണ്ടുവരിക അല്ലെങ്കിൽ ഉള്ള ഓഹരികളുടെ വെയിറ്റേജ് കൂട്ടുക എന്നുള്ളതാണ് മോർഗൻ സ്റ്റാൻലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ ഓഹരികൾക്കാണ് മോർഗൻ സ്റ്റാൻലി ഗ്ലോബൽ ഇൻഡെക്സിലേക്ക് വരാനുള്ള സാധ്യതകളെന്ന് നമുക്ക് അനുമാനിക്കപ്പെടാം. ഈ ഒരു ഏപ്രിൽ 17 മുതൽ 30 വരെയുള്ള സമയങ്ങളിലാണ് അവർ കട്ട് ഓഫ് ഇട്ടിട്ട് ആ ഒരു ഓഹരികളെ നിശ്ചയിക്കുക. അത് മെയ് 14, 17-ത്തോടുകൂടി അവർ തീരുമാനിക്കും, അവർ അനൗൺസ് ചെയ്യും. അത് 31 മുതൽ, അതിൽ 31-ന് വൈകുന്നേരത്തെ അവസാനത്തെ സെഷനിലാണത് ആളുകൾ എക്സിറ്റ് ചെയ്യുന്ന ഓഹരികൾ എക്സിറ്റ് ചെയ്യുക അല്ലെങ്കിൽ പുതിയ ഓഹരികൾ വാങ്ങുക. അപ്പോൾ അത്രയും ഓഹരികൾ വാങ്ങാൻ സാധ്യത മെയ് 31-നായിരിക്കും. അപ്പോൾ ഈ വരുന്ന ഡാറ്റയുടെ ഇംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് മെയ് 31-നാണ്. ഏതൊക്കെ ഓഹരികളാണ് MSCI ഇൻഡെക്സിൽ വരാൻ സാധ്യത എന്ന് ഒന്ന് നോക്കാം. അപ്പം അങ്ങനെ ഒരു റീബാലൻസിങ് വരികയാണെങ്കിൽ കൂടുതലും വരാൻ സാധ്യത ഇൻഡസ് ടവറാണ്. ഇൻഡസ് ടവറിനാണ് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്. അങ്ങനെ ഇൻഡസ് ടവർ MSCI ഇൻഡെക്സിൽ വരികയാണെങ്കിൽ 1910 കോടി രൂപയുടെ ഇൻഫ്ലോ ആണ് ഈ കമ്പനിയിലേക്ക് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കമ്പനി എന്നത് സുന്ദരം ഫിനാൻസ് ആണ്. സുന്ദരം ഫിനാൻസിൽ 1720 കോടി രൂപ അത് വരികയാണെങ്കിൽ, MSCI ഇൻഡെക്സിൽ വരികയാണെങ്കിൽ 1720 കോടി രൂപയുടെ ഒരു ഇൻഫ്ലോ ആയിരിക്കും വരാൻ സാധ്യത. മൂന്നാമത്തെ കമ്പനി ടൊറന്റ് പവറാണ്. ടൊറന്റ് പവറിൽ നിന്നും 1540 കോടി രൂപയുടെ ഒരു ഇൻഫ്ലോ പ്രതീക്ഷിക്കുന്നുണ്ട്. സോളാർ ഇൻഡസ്ട്രീസ് ആണ് നാലാമത്തെ കമ്പനി. സോളാർ ഇൻഡസ്ട്രീസ് 1400 കോടി രൂപയുടെ ഇൻഫ്ലോ ആണ് MSCI ഇൻഡെക്സിൽ ഈ ഒരു കമ്പനി തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ വരാൻ പോകുന്നത്. മറ്റൊന്ന് NHPC ആണ്. NHPC 1400 കോടി രൂപയുടെ ഇൻഫ്ലോ പ്രതീക്ഷിക്കുന്നു. വേറൊരു കമ്പനി ഫാർമ സെക്ടറിൽ നിന്നുള്ള മാൻകൈൻഡ് ഫാർമയാണ്. മാൻകൈൻഡ് ഫാർമ 1400 കോടി രൂപയുടെ ഇൻഫ്ലോ എക്സ്പെക്ട് ചെയ്യുന്നു. മറ്റൊന്ന് JSW energy 1350 കോടി രൂപയുടെ ഇൻഫ്ലോ എക്സ്പെക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ബോഷ്, ഓട്ടോമൊബൈൽ സെക്ടറിലുള്ള കോമ്പണന്റ് കമ്പനിയായിട്ടുള്ള ബോഷ് 1240 കോടി രൂപയുടെ എക്സ്പെക്ട് ചെയ്യുന്നു. മറ്റൊന്ന് കാനറ ബാങ്കാണ്. ബാങ്കിങ് സെക്ടറിൽ നിന്നുള്ള കാനറ ബാങ്കിലും 1200 കോടി രൂപയുടെ ഇൻഫ്ലോ എക്സ്പെക്ട് ചെയ്യുന്നു, അത് MSCI ഇൻഡെക്സിൻ്റെ ഭാഗമാവുകയാണെങ്കിൽ. ഇനി ജിൻഡാൽ സ്റ്റെയിൻലെസ് ആണ്. അവരും 1280 കോടി രൂപയുടെ ഇൻഫ്ലോ പ്രതീക്ഷിക്കുന്ന ഒരു കമ്പനിയാണ്. PB fintech ആണ്. PB fintech 1800 കോടി രൂപയുടെ ഇൻഫ്ലോ എക്സ്പെക്ട് ചെയ്യുന്നു. ഫോണിക്സ് മില്ലാണ് മറ്റൊരു കമ്പനി. ഫോണിക്സ് മില്ല് 1870 കോടി രൂപ എക്സ്പെക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ മൂന്ന് സ്റ്റോക്കുകളിലാണ് സാധ്യത കൂടുതൽ, പക്ഷേ വരുമോ എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത, എന്നാൽ വളരെയേറെ സാധ്യതകളുള്ള ഈ ഒരു സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം ഉറപ്പാണെന്ന് പറയാം. മൂന്ന് സ്റ്റോക്കുകൾക്ക് ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ട്, പക്ഷേ probability is as compared to മറ്റുള്ള സ്റ്റോക്കുകളെ സംബന്ധിച്ച് കുറച്ച് കുറവാണ്. അങ്ങനെയുള്ള മൂന്ന് സ്റ്റോക്കുകളുണ്ട്. അതിലൊന്ന് തെർമാക്സ് ആണ്. തെർമാക്സ് വരികയാണെങ്കിൽ കൃത്യമായിട്ട് 1280 കോടി രൂപയുടെ ഒരു ഇൻഫ്ലോ ആ ഒരു കമ്പനിയിലേക്ക് വരണം. മറ്റൊന്ന് സൈഡസ് ലൈഫാണ്. സൈഡസ് ലൈഫിൽ 1180 സെയിം 1180 കോടി രൂപയുടെ ഇൻഫ്ലോ എക്സ്പെക്ട് ചെയ്യുന്നു.
മറ്റൊരു കമ്പനി റിയൽ എസ്റ്റേറ്റ് സെക്ടറിൽ നിന്നുള്ള ഒബ്രോയ് റിയാലിറ്റിയാണ്. ഒബ്രോയ് റിയാലിറ്റിയിലും 1160 കോടി രൂപയുടെ ഇൻഫ്ലോ പ്രതീക്ഷിക്കുന്നു. രണ്ട് സ്റ്റോക്കുകളാണ് ഈ ഒരു MSCI ഇപ്പോഴത്തെ ഇൻഡെക്സിൽ നിന്നും എക്സിറ്റ് ചെയ്യാൻ സാധ്യത. അതിലൊന്ന് ബർജർ പെയിൻ്റ് ആണ്. ബർജർ പെയിൻറ്റിൽ നിന്നും അങ്ങനെയാണെങ്കിൽ 910 കോടി രൂപയുടെ ഒരു ഔട്ട്ഫ്ലോ ആണ്, സെല്ലിംഗ് ആണ് വരാൻ സാധ്യത. അതുപോലെ തന്നെ മറ്റൊന്ന് പേടിഎമ്മിലും 640 കോടി രൂപയുടെ സെല്ലിംഗ് എക്സ്പെക്ട് ചെയ്യുന്നു. അപ്പം ഈ രണ്ട് കമ്പനികൾ എക്സിറ്റ് ആവുന്നതും മറ്റ് കമ്പനികൾ MSCI ഇൻഡെക്സിൻ്റെ ഭാഗമായി മാറാൻ സാധ്യതയുള്ളതുമാണ്. ആലോചിക്കുക, ഇത് നാളെയോ അല്ലെങ്കിൽ അടുത്ത തിങ്കളാഴ്ചയോ ഉണ്ടാകുന്ന ഒരു കാര്യമല്ല. അടുത്ത 14 മെയ്യോട് കൂടി മാത്രമേ ഇത് അനൗൺസ് ചെയ്യുകയുള്ളൂ. അതുപോലെ തന്നെ മെയ് 31-നാണ് ഇതിൻ്റെ ചേഞ്ചസ് വരിക. അപ്പം മെയ് 31-ന് ഉള്ള ട്രേഡിംഗ് സെഷൻ അല്ലെങ്കിൽ മെയ്യിലെ അവസാനത്തെ ട്രേഡിംഗ് സെഷനിൽ അവസാനത്തെ ദിവസം ആണ് ഇതിൻ്റെ റീബാലൻസിങ് നടക്കുക. അപ്പോൾ ഈ ഓഹരികളിലേക്ക് അവസാന നിമിഷങ്ങളിൽ ബൈയിങ് വരികയും എക്സിറ്റ് ചെയ്യുന്ന ഓഹരികളിൽ സെല്ലിംഗ് നടക്കുകയും ചെയ്യും. അപ്പോൾ ഇത് MSCIയുടെ ഭാഗത്തുനിന്നുള്ള ഒരു അഡ്വാൻറ്റേജ് കൂടിയാണ്, നമുക്ക് കൂടുതൽ വെയിറ്റേജ് കിട്ടുന്നു ഇന്ത്യക്ക് എന്നുള്ളത്. ഇതൊക്കെ തന്നെയാണ് ചില അപ്ഡേറ്റ്സുകളെന്ന് പറയുന്നത്. വീക്കെൻഡിൽ നിങ്ങൾക്കും ചില വീഡിയോകൾ കേട്ട് അപ്ഡേറ്റ്സുകൾ എടുക്കാം. അതുവഴി നിങ്ങൾക്കും നിങ്ങളുടേതായിട്ടുള്ള ട്രേഡുകൾ പ്ലാൻ ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. മറ്റുള്ളവരുമായിട്ട് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ഞങ്ങളോടൊപ്പം തുടരാൻ താല്പര്യമുള്ളെങ്കിൽ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അവിടെ വളരെ ടെൻഷൻ ഫ്രീ ആയിട്ട് ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ മാത്രമാണ് ഞങ്ങൾ സജസ്റ്റ് ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് റിസർച്ച് അപ്ഡേറ്റ്സുകളും മാർക്കറ്റ് അപ്ഡേറ്റ്സുകളും ഒക്കെ തന്നെ അവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Enjoy the weekend and have a nice trading week ahead. Thank you.